അയ്യോ, ഒരു പാട്ട് കേട്ടോ.
ഞാൻ ഉറങ്ങണില്ല.
നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ.
ഇവിടെയാ കൊരച്ചത്. ഞാനും ജാനും സംസാരിച്ചോണ്ടിരിക്കുക, അവര് മൂന്നുപേരും സംസാരിച്ചോണ്ടിരിക്കുക. പിന്നെ ഇവിടെ കിടക്കണ ചേട്ടൻ മാത്രമേ ഉള്ളൂ.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഞാൻ ഉറങ്ങണില്ലെന്ന്.
അത് ബിഗ് ബോസിനല്ലേ പറയും.
ഞാൻ വലിച്ചോണ്ടിരിക്കണ ആൾ ഉറങ്ങണ.
ഞാൻ വിശ്വസിച്ചു.
ഞാൻ ഉറങ്ങിയിട്ടില്ല. ഏട്ടാ, ഞാൻ ഇങ്ങനെ ഞാൻ ഇരിക്കണ ഇവിടെ ഇങ്ങനെയാണ്. ഈ കാലിച്ച് ഇങ്ങനെ ഇരിക്കണത് ഞാൻ.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കാം. ഞാൻ ഉറങ്ങണ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങി ഉറങ്ങി ഞാൻ സമ്മതിക്കുന്ന ആളാണ്. ഞാൻ ഇത് തെറ്റ് ചെയ്താൽ സമ്മതിക്കും.
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
തീരുമാനം ഉണ്ടാക്കേണ്ടി വരും. കാരണം
ഞാൻ ഉറങ്ങിയതാ.
ഇതേ ന്യായം തന്നെ പറഞ്ഞത്.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല.
ഇതിനപ്പുറം നിങ്ങൾ അനുഭവിക്കണമെന്നില്ലെങ്കിൽ എന്റെ പേര് ജിൻഡോന്നല്ല.
ഭീഷണിയൊക്കെ ചേട്ടൻ കയ്യിൽ വെച്ചാൽ മതി. ഭീഷണിയൊക്കെ ചേട്ടൻ കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ ഉറങ്ങണ നിങ്ങൾ കണ്ടാ?
ചേട്ടാ ചേട്ടൻ ഒറ്റയ്ക്കാ. ഇവിടെ ഇത്
എങ്ങനെയുണ്ടായിരുന്നു അഭിനയം? കലക്കി, പക്ഷെ ലേശം ഓവറായോന്നൊരു സംശയം.
ബ്രോ ഒരു മിനിറ്റ് ബ്രോ, ഇതിപ്പോ എല്ലാവരും പറയുന്ന പ്രകാരം ഇവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. ഏഹ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ?
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണോ മനസ്സിലായത്? ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
Because sorry, tablet കഴിക്കാം, മറ്റേ ആൻറ്റിബയോട്ടിക് എടുക്കാം. അതിൻ്റെ ആയിരിക്കും. എന്താ പറയണമെന്ന് എനിക്കറിയില്ല.
അതെപ്പോ വാപ്പാ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ആൻറ്റിബയോട്ടിക്കാണ്. ആൻറ്റിബയോട്ടിക് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൗൺ ആവണം. വേറെ നിർത്തില്ലാത്തതുകൊണ്ടാണ്. Sorry, really sorry.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ. എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കലില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.